വിഗ്രഹാരാധനയെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ഒരു പഴഞ്ചൻ ആർഗ്യുമെന്റ് ഉണ്ട്, അയ്യോ അത് ആരാധനയല്ല, ബഹുമാനമാണ്, ആദരവാണ്. എന്താ ഈ ബഹുമാനം ആദരവ് എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു കല്ല് അവിടെ വീണു, ഇടിച്ചും പരസ്പരം തള്ളിയും ഉന്തിയും ചിലർ കൈയിടുന്നു, ചിലർ മുത്തുന്നു, ചിലര് അതിനെ തൊട്ടതിനെ തൊട്ടിട്ട് പോകുന്നു. എന്താണ് ആ വസ്തുവിനൊരു പ്രത്യേകത? മറ്റു കല്ലുകളോട് നിങ്ങൾ ഇതേ ബഹുമാന്യത കാണിക്കുമോ? ആദരവ് കാണിക്കുമോ? ഇപ്പൊ വേറെ ഏതെങ്കിലും മതക്കാർ ഇപ്പൊ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ യേശുവിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ കന്യാമറിയത്തിന്റെ ഒരു വിഗ്രഹം ഉണ്ടാവും. അതാണോ ദൈവമായിട്ട് അവരെടുക്കുന്നത്? അവർ അവരുടെ പ്രാർത്ഥന കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട്, ഏകാഗ്രതയ്ക്കായിട്ട് ഒരു വസ്തുവിലേക്ക് നിന്നുകൊണ്ട് ഏകാഗ്രത, അത്രേ അവരും പറയുന്നുള്ളൂ. കൃഷ്ണന്റെ ഇപ്പൊ ഗണപതിയുടെ വിഗ്രഹങ്ങള് ഇപ്പോ ഈ ഗണപതി മോറിയ ആ സാധനത്തോടനുബന്ധിച്ച് കൊണ്ടുവന്ന് മുഴുവൻ മലിനമാക്കി. ഇന്ത്യയിലെ മുഴുവൻ.